മനോജേ, നീ ഇതുവരെ കളിച്ച കളിയല്ല ഇനി നീ കാണാൻ പോകുന്നത്. മൂർത്തി സാർ എന്ന് പറയുന്നത് മിലിറ്ററി ഇൻ്റലിജൻസിലെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് നീ ഉള്ള കാര്യം ഉള്ളതുപോലെ സത്യസന്ധമായി എന്നോട് പറഞ്ഞാൽ എന്നാൽ കഴിയുന്ന ഹെൽപ്പ് നിനക്കുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ നീ ഇനി പുറം ലോകം കാണത്തില്ല. മനോജേ, നിന്റെ അറസ്റ്റ് പോലും ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല.
സാറ് പറഞ്ഞതൊക്കെ ശരിയാണ്.
ഉം.
പതിനാലാം തീയതി രാത്രി ആ പെണ്ണിനും ചെറുക്കനും ഞങ്ങൾ സ്കെച്ച് ചെയ്തതാണ്.
ഉം. എന്നിട്ട്?
ഈ പറഞ്ഞ കേണൽ ആനന്ദിൻ്റെ ഒരു ഗൺമാനുണ്ടല്ലോ, ഒരു തരുൺ, അവൻ അന്ന് രാത്രി അവിടെ വന്ന് തോക്ക് ചൂണ്ടിയാണ് ആ പെണ്ണിനെ കൊണ്ട് പോയത്.
ഉം.
ഞങ്ങൾ കുറേ പുറകെ പോയി, എന്നിട്ട് കിട്ടിയില്ല. തിരിച്ചാ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ ബോധം കെടുത്തി ഒളിപ്പിച്ച ആ ചെറുക്കനെ കാണാനില്ല.
ഉം.
ഇതിൽ കൂടുതലൊന്നും എനിക്കറിയത്തില്ല സാറേ. പിന്നെ സാറ് പറഞ്ഞല്ലേ ഈ രാജ്യസുരക്ഷ, അതൊന്നും എനിക്കറിയത്തില്ല. ഇരുപത് ലക്ഷം രൂപ അരവിന്ദ് തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ കളിക്ക് ഇറങ്ങിയത്. സാറിന് മനോജിനെ അറിയാലോ, മനോജ് ചെയ്ത കാര്യങ്ങൾ ചെയ്തെന്നേ പറയത്തുള്ളൂ.